ചായ ഉണ്ടാക്കാൻ സ്റ്റൗവിൽ വെച്ച വെള്ളത്തിലും വെള്ളം സൂക്ഷിച്ച പ്ലാസ്റ്റിക് ബാരലിലും ലാർവയും വണ്ടും പുഴുവും കണ്ടെത്തിയതിനെ തുടർന്ന് മുനീശ്വരൻ കോവിലിന് മുന്നിലെ സി സുലോചനയുടെ പേരിലുള്ള മിൽമ ബൂത്ത് കണ്ണൂർ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടിച്ചു വെള്ളിയാഴ്ച രാവിലെ നടത്തിയ ഹോട്ടൽ ഇൻസ്പെക്ഷനിലാണ് നടപടിയുണ്ടായത് കണ്ണൂർ ടൌണിലുൾപ്പെടെ ഡെങ്കിപ്പനി മലമ്പനി തുടങ്ങിയ കൊതുക് കൊതുകുജന്യ രോഗം വ്യാപകമായതിനെ തുടർന്ന് ഇത്തരം കൊതുകുകൾ മുട്ടയിട്ട് പെരുക്കുന്നത് ശുദ്ധജലത്തിലാണെന്നും അതുകൊണ്ട് കർശനമായും ഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും വാട്ടർ ടാങ്കുകൾ ക്ലീൻ ചെയ്ത് പുതിയ വെള്ളം സംഭരിക്കണമെന്നും കർശന നിർദ്ദേശം നിലനിൽക്കെയാണ് മിൽമ ബൂത്തിൽ നടത്തിയ പരിശോധനയിൽ മലിനമായ ജലം പാചക ആവശ്യത്തിന് ഉപയോഗിക്കുന്നത് കണ്ടെത്തിയത് ഹോട്ടലുകൾ ലോഡ്ജുകൾ ആശുപത്രികൾ എന്നിവിടങ്ങളിലും ആരോഗ്യ വിഭാഗം വാട്ടർ ടാങ്കുകളിൽ പരിശോധന നടത്തിയിരുന്നു ചിലയിടങ്ങളിൽ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാത്ത നിലയിലും

స్నేహపూర్వం తలాల్ మార్కెట్ మెయిన్ రోడ్ ఇరిటి